ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തീ പോലെ പടരുകയാണ്. മലയാള സിനിമാ ലോകം ഏറ്റവും ഭയാനകമായ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. മലയാളത്തിൽ തുടങ്ങിവെച്ച ഈ തീപ്പൊരി അന്യഭാഷകളിലേക്കും വ്യാപിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത് മലയാള സിനിമയിലാണ്. മറ്റുള്ള ഭാഷകളിലും ഇത്തരത്തിലുള്ള സമാനമായൊരു റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ അന്വേഷണ കമ്മീഷൻ വേണം എന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പുതിയതായി തമിഴ് സിനിമാ ലോകത്തേക്ക് ഇത് വ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. നടൻ വിശാലും സാമന്തയും സൂപ്പർ താരം രജനീകാന്തുമെല്ലാം തങ്ങളുടെ അഭിപ്രായം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. എന്നാൽ രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. തേനിയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നടൻ ജീവയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിൽ മലയാള സിനിമയിലാണ് പ്രശ്നങ്ങളെന്നും തമിഴ് സിനിമയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നുമായിരുന്നു ജീവയുടെ പ്രതികരണം. മീ ടു ആരോപണത്തിന്റെ രണ്ടാം പതിപ്പാണ് മലയാളത്തിൽ ഇപ്പോൾ നടക്കുന്നതെന്നും നടൻ വ്യക്തമാക്കി. രാധികയുടെ പരാമർശങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹം വിസമ്മതിക്കുകയും പ്രകോപിതനാകുകയും ചെയ്തു. രാധികയുടെ വെളിപ്പെടുത്തലുകൾ ദേശീയതലത്തിൽ ചർച്ചയാവുകയാണ്. തമിഴ് സിനിമാ ലോകത്തും ലൈംഗിക ചൂഷണങ്ങൾ വ്യാപകമാണെന്ന പ്രസ്താവനയുമായി പ്രശസ്ത നിർമ്മാതാവും മുതിർന്ന നടിയുമായ കുട്ടി പത്മിനി രംഗത്തുവന്നിരുന്നു. ലൈംഗിക അതിക്രമ ലൈംഗിക അതിക്രമങ്ങളെ തുടർന്ന് പല സ്ത്രീകളും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. തമിഴ് സിനിമയിലെ ചില നടിമാർക്ക് സുരക്ഷ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് നടികർ സിനിമാ സംഘടനാ സെക്രട്ടറി വിശാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തായാലും രാധിക ശരത്കുമാറിന്റെ മലയാള സിനിമയെപ്പറ്റിയുള്ള പരാമർശം ദേശീയ മാധ്യമങ്ങൾ സഹിതം ഏറ്റെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കാത്തിരുന്നു കാണാം.